വെറും പത്ത് മിനിറ്റ് ഒരു ട്രെൻഡിങ് ഐറ്റം ഉണ്ടാക്കിയാലോ? ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് പുട്ടുപൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു നുള്ളു പഞ്ചസാര, ഒരു ഗ്ലാസ് പാല്. ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യണം. ഇത് കർണാടക കുടകിലെ ഒരു ട്രഡീഷണൽ റെസിപ്പിയാണ് പാപ്പുട്ട്. ഇവിടുത്തെ താരം പാലാണ്. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു പത്ത് മിനിറ്റ് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അതിനുശേഷം തുറന്ന് നോക്കിക്കഴിയുമ്പോൾ ഇതുപോലെ നല്ലപോലെ ഡ്രൈ ആയിട്ടിരിക്കും. അത് നല്ല കട്ടകളെല്ലാം മാറ്റി ഉടച്ചെടുക്കണം. നമ്മൾ നേരത്തെ പുട്ടുപൊടി എടുത്ത സെയിം ഗ്ലാസ്സിൽ തന്നെ ഒരു മുക്കാൽ ഗ്ലാസ് ചിരകിയ തേങ്ങയും അതുപോലെ തന്നെ അതൊന്ന് നന്നായി മയം വരാനായിട്ട് വീണ്ടും വീണ്ടും നമ്മൾ പാലൊഴിച്ചുകൊണ്ടിരിക്കണം. ഞാനിവിടെ ടോട്ടൽ ഒന്നര ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. സ്പൂണിൽ നിന്ന് വിട്ട് വരുന്ന പരുവം ആകുന്നിടം വരെ നമ്മളത് പാലൊഴിച്ച് നന്നായി മിക്സ് ചെയ്യണം. അങ്ങനെ അതിൻ്റെ കട്ടകളെല്ലാം നന്നായി ഉടച്ച് നല്ല പോലെ മിക്സ് ചെയ്യണം. അതിനുശേഷം നമുക്ക് ഒരു സ്റ്റീൽ പ്ലേറ്റ് എടുത്ത് അതിലേക്ക് ഞാൻ നന്നായി നെയ്യ് തടവിയിട്ടുണ്ട്. പിന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു ബാറ്റർ അത് കണ്ടില്ലേ, സ്പൂണിൽ നിന്ന് വിട്ട് വരുന്നതാണ് അതിൻ്റെ പരുവം. ആ ആ ഒരു ബാറ്റർ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അടുത്ത സ്റ്റെപ്പ് നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അതിന് ഞാനിവിടെ ഇഡ്ഡലി തട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ പ്ലേറ്റ് ഇറക്കി വെച്ച് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നമുക്കിത് നന്നായിട്ട് വേവിക്കാം. അങ്ങനെ ആവിയെല്ലാം വന്നതിന് ശേഷം നമ്മളിത് പുറത്തെടുത്തിട്ടുണ്ട്. അത് നന്നായി ഒന്ന് തണുത്തതിന് ശേഷം നമുക്കിങ്ങനെ ഓരോ ചെറിയ ചെറിയ സ്ക്വയർ ഷേപ്പിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ വീട്ടിലെ പുട്ടുപൊടിയും അതുപോലെ തന്നെ പാലും വെച്ച് ഉണ്ടാക്കാൻ പറ്റിയ ഏറ്റവും സിമ്പിൾ അതുപോലെ തന്നെ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. കടലക്കറി, ചിക്കൻ കറി, ബീഫ് എന്തിൻ്റെ കൂടെയും ഇത് നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.